വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ മുട്ടുമടക്കി K S E B. Thiruvambady ഓഫീസിൽ അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കും.
കുടുംബവുമായി താമരശ്ശേരി തഹസിൽദാർ നടത്തിയ പ- ചർച്ചയിലാണ് തീരുമാനം. വീട്ടുടമ റസാക്കിന്റെ ഭാര്യ മറിയം നൽകിയ പരാതിയിൽ കെ എസ് ഇ ബി ജീവനക്കാരായ രണ്ടു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാണാം ഇന്നത്തെ top story.
Thiruvambady K S E B ഓഫീസിലെ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കമ്പ്യൂട്ടർ ഉൾപ്പെടെ തകർക്കുകയും ചെയ്ത കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലുള്ള കണക്ഷനാണ് കെ എസ് ഇ ബി വിച്ഛേദിച്ചത്. പ്രതികാര നടപടിയാണെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണെന്നും വിമർശനമുയർന്നതോടെ ഉപാധിയുമായി കെ എസ് ഇ ബി രംഗത്തെത്തി. ബില്ലടയ്ക്കാത്തതിന്റെ പേരിൽ കണക്ഷൻ വിച്ഛേദിച്ചതിന് നേരത്തെയും ഉദ്യോഗസ്ഥർക്ക് നേരെ അതിക്രമമുണ്ടായിട്ടുണ്ടെന്നും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പു ലഭിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നുമായിരുന്നു നിലപാട്. ജീവനക്കാർക്ക് ഭീഷണിയില്ലെന്ന് ഉറപ്പു ലഭിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കെ എസ് ഇ ബി അവർ ജീവൻ പണയം വെച്ചിട്ട് പോവോ? ഇല്ല, ജീവനക്കാർക്ക് അവർക്കൊരു സംരക്ഷണം കൊണ്ട് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ നാളെ പോയാൽ ഞങ്ങളെ ആരെങ്കിലും ഉം, മറ്റേ ആക്രമിച്ചാൽ ആര് ഉത്തരവാദിത്വം പറയും?
ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം താമരശ്ശേരി തഹസിൽദാർ അജ്മലിന്റെ വീട്ടിലെത്തി കുടുംബവുമായി ചർച്ച നടത്തി. എന്നാൽ കെ എസ് ഇ ബി ആവശ്യം കുടുംബം തള്ളി. നീണ്ട ചർച്ചകൾക്കൊടുവിൽ വൈദ്യുതി ഉടൻ പുനഃസ്ഥാപിക്കാൻ താമരശ്ശേരി തഹസിൽദാർ നടത്തിയ ചർച്ചയിൽ ധാരണയായി.
ഏറ്റവും ഒടുവിൽ കലക്ടറുമായി സംസാരിച്ചു. അപ്പോൾ എന്താണ് അവസാനത്തെ തീരുമാനം?
കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് തന്നെ പുനഃസ്ഥാപിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സത്യവാങ്മൂലത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് വൈ- ഇന്ന് ഇന്ന രാ- രാത്രി തന്നെ പുനഃസ്ഥാപിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കളക്ടർ, ജില്ലാ
നിങ്ങൾ മടങ്ങുവാണോ? നിങ്ങൾ മടങ്ങുവാണോ? തിരിച്ചു പോവാണോ?
ഞങ്ങളിപ്പോൾ പോവാണ്.
പോവാണല്ലേ?
കെ എസ് ഇ ബിക്ക് ഡയറക്ഷൻ ഇപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കും, കൊടുക്കേണ്ടതാണ്, കൊടുക്കും.
അപ്പൊ ഇനി സത്യവാങ്മൂലത്തിന്റെ വിഷയമില്ല.
സത്യം അത് ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. Okay okay.
വീട്ടുടമ റസാക്കിന്റെ ഭാര്യ മറിയം നൽകിയ പരാതിയിൽ കെ എസ് ഇ ബി ജീവനക്കാരായ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു.
യെസ്, അപ്പോൾ അതാണ് തിരുവമ്പാടിയിലത്തെ ആ വിഷയം. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വിവാദമായതാണ്. ഇന്ന് പകൽ നേരത്തും ആ രീതിയിൽ ഒരുപാട് പ്രതികരണങ്ങളൊക്കെ വന്ന അതിനൊടുവിലാണ് ഇപ്പോൾ ഈ രീതിയിൽ കെ എസ് ഇ ബി ഇങ്ങനെയൊരു പ്രശ്ന പരിഹാരത്തിനായി ഏഹ്, ശ്രമിച്ചതും. അങ്ങനെ ആ വിവാദം അവിടെ ആ, കെട്ടടങ്ങും നോക്കാം. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ എന്നാലും കേസെടുത്തിട്ടുണ്ട്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത് എന്ന് പൊതുസമൂഹം പറയുകയും ചെയ്യുന്നുണ്ട്.